ഇപ്പോഴിതാ അടുത്തീ ബിഗ് ബജറ്റിൽ ഒരുങ്ങുകയുമാണ് ഷാജി പാപ്പന്റെ തിരിച്ചുവരവ് ആരാധകർ ഒരു ഉത്സവ പ്രതീതിയോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പോഴാ വർഷങ്ങളായി താരം സൂക്ഷിച്ചിരുന്ന താടി ലുക്ക് ഉപേക്ഷിച്ച് തന്റെ ആരാധകരുടെ ഇഷ്ടകഥാപാത്രമായ ഷാജി പാപ്പന്റെ ഐക്കോണിക് ലുക്കിലേക്ക് മടങ്ങി ആഹ്ലാദത്തിലാണ് നടൻ ജയ്സൂര്യും കുടുംബവും ുള്ള ചിത്രങ്ങൾക്കായി മൂന്ന് വർഷത്തോളമാണ് താരം നീണ്ട താടി നിലനിർത്തിയിരുന്നത് ഈ താടി ലുക്ക് മാറ്റിയുള്ള ഷാജി പാപ്പൻ മേക്കോവർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ് ജയസൂരിയുടെ ഭാര്യയും ഫാഷൻ ഡിസൈനറുമായ സരിത ജയസൂരിയാണ് ഈ മേക്കോവർ ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത് താടി കളയുന്നതിന് മുൻപുള്ള ജയസൂരിയുടെ ചിത്രങ്ങളും തുടർന്ന് ഷാജി പാപ്പന്റെ ട്രീഡ് മാർക്ക് മീശിയും സ്റ്റൈലും അടഞ്ഞ പുതിയ ചിത്രങ്ങളുമാണ് സരിത പോസ്റ്റ് ചെയ്തത് താടിയുള്ള സമയത്ത് ഭാര്യയും മകളും ചേർന്ന താടിയിൽ സ്നേഹത്തോടെ പിടിച്ചു നൽകുന്ന രസകരമായ ചിത്രങ്ങളും അതിനുശേഷം ഷാജി പാപ്പനായി മാറി ചിത്രങ്ങളും ഈ പോസ്റ്റിൽ ഉണ്ടായിരുന്നു താടി പാപ്പൽ നിന്നും ഷാജി പാപ്പലിലേക്ക് എന്ന മട്ടിലുള്ള പ്രതികരണങ്ങളാണ് സരിതയുടെ പോസ്റ്റ് താഴെ നിറയുന്നത് ജയസൂര്യ പങ്കുവച്ച പാപ്പൽ ലുക്കിലേക്ക് മാറുന്ന വീഡിയോയും ആടു ത്രീയുടെ സെറ്റിൽ ഷാജി പാപ്പനായി എത്തുന്ന വീഡിയോയുമല്ല ഇതിനോടകം വൈറലായി കഴിഞ്ഞു എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ആട് ത്രീയിലൂടെ ഷാജി പാപ്പൻ തിരിച്ചെത്തുന്നത് ഒരു എപ്പിക് ഫാന്റസി ചിത്രമായി ഒരുങ്ങുന്ന ആട് ത്രീയിൽ വിനായകൻ വിജയ് ബാബു സൈജു കുറുപ്പ് സണ്ണിബൈൻ ഇന്ദ്രൻസ് തുടങ്ങിയ വലിയ താരനിര അണിനിരക്കുന്നുണ്ട് അടുത്ത വർഷം മാർച്ചിൽ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന ഷാജിബാപ്പന്റെ ഈ മാസ എൻട്രി ആട് ആരാധകരെ വലിയ ആവശ്യത്തിലാണ് ആക്കിയിരിക്കുന്നത്